നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha നഗരസഭാ സ്റ്റേഡിയത്തിന്റെ സ്ഥലത്തെ പറമ്പിൽ തീപിടുത്തം. ഉണങ്ങിയ പുല്ലിന് തീപിടിച്ചതിനെ തുടർന്ന് ഒരേക്കറോളം സ്ഥലത്ത് തീ പടർന്നത്. ടൗൺ യു പി സ്കൂളിനും അംഗനവാടിക്കും അവധി നൽകി. വേനൽ കടുത്തു. പായിപ്ര പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. കഴിഞ്ഞ മൂന്നാഴ്ചയായി പൈപ്പിലൂടെ വെള്ളം എത്തുന്നില്ലെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. സത്രം പേവാർഡ് കോംപ്ലക്സുകൾക്ക് പുതുജീവൻ. ശോചനീയാവസ്ഥയിലുള്ള കോംപ്ലക്സുകളുടെ ശുചിമുറികൾ നവീകരിക്കും. നഗരസഭാ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ സംഘം സന്ദർശനം നടത്തി. സെഞ്ചുറി അടിച്ച കറിവേപ്പില വില എഴുപത് രൂപയായിരുന്ന കറിവേപ്പില ഒറ്റയടിക്ക് കൂടിയത് മുപ്പത് രൂപ. നൂറ് ഗ്രാമിന് പത്ത് രൂപ മുതൽ പതിനഞ്ച് രൂപ വരെ. നഗരത്തിലെ പുഴക്കടവുകളുടെ സംരക്ഷണ ഭിത്തിയും പടവുകളും തകർന്ന നിലയിൽ. പുഴയിലിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിട്ടും നടപടി സ്വീകരിക്കാതെ അധികൃതർ. പ്രതിഷേധം വ്യാപകം. വാർത്തകൾ വിശദമായി. muvattupuzha നഗരസഭാ സ്റ്റേഡിയത്തിന്റെ സ്ഥലത്തെ പറമ്പിന് തീപിടുത്തം. ഉണങ്ങിയ പുല്ലിന് തീപിടിച്ചതിനെ തുടർന്ന് muvattupuzha ഫയർഫോഴ്സിന്റെ രണ്ട് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. ശക്തമായ പുകയെ തുടർന്ന് ടൗൺ യു പി സ്കൂളിനും അംഗനവാടിക്കും അവധി നൽകി.
muvattupuzha നഗരസഭാ സ്റ്റേഡിയത്തിന്റെ സ്ഥലത്തെ പറമ്പിന് തീപിടുത്തം. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് muvattupuzha ടൗൺ യു പി സ്കൂളിന് പുറകുവശത്തെ പറമ്പിലെ ഉണങ്ങിയ പുല്ലിന് തീപിടിച്ചത്. തീ പടരുന്ന ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികൾ muvattupuzha ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. muvattupuzha ഫയർഫോഴ്സിലെ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ദീർഘനേരത്തെ പരിശ്രമത്തിന് ഒടുവിൽ തീയണച്ചത്.
ഉം.
ടൗണിൽ ടൗണിൽ നിന്ന് ആ റോട്ടിൽ നിന്ന് ബൈപ്പാസ് ചെയ്ത് കയറുന്ന അവിടെ റൈറ്റ് സൈഡിൽ കാണുന്ന സ്റ്റോർ. ആ പണ്ട് സ്റ്റോർ.
നഗരസഭാ ചെയർപേഴ്സൺ ജോയിസ് മേരി ആന്റണി അടക്കമുള്ള ജനപ്രതിനിധികൾ സ്ഥലത്തെത്തിയിരുന്നു. കനത്ത പുകയെ തുടർന്ന് ടൗൺ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അംഗൻവാടിക്കും അവധി നൽകിയെന്ന് ചെയർപേഴ്സൺ ജോയിസ് മേരി ആന്റണി പറഞ്ഞു.
ഇത് നഗര മധ്യത്തിൽ തന്നെ ഇത്തരത്തിലൊരു തീപിടുത്തം ആദ്യത്തെ സംഭവമാണ്. പക്ഷെ നമ്മളത് അറിഞ്ഞ നിമിഷം തന്നെ നഗരസഭ ഫയർഫോഴ്സിനെ അറിയിക്കുകയും എത്രയും വേഗം തന്നെ അവർ വന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ തീ കെടുത്തുവാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും അവർ ചെയ്തു. പക്ഷെ അതിനോടനുബന്ധിച്ച് തന്നെ ടൗൺ സ്കൂളിനും അതിന് തൊട്ടടുത്തുള്ള അംഗനവാടിയിലെ കുട്ടികൾക്കും അവധി കൊടുത്ത് അവരെ മാറ്റി. കാരണം പുക വല്ലാതെ സ്കൂളിന്റെ കോമ്പൗണ്ടിലേക്കും സ്കൂളിനുള്ളിലേക്കും കടക്കുന്നുണ്ടായിരുന്നു. അവർക്ക് അവധി കൊടുത്ത് കുട്ടികളെ സുരക്ഷിതമായി മാറ്റിയിട്ടുണ്ട്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. കൃത്യമായ ഇടപെടലോടുകൂടി ഈ ഒരു തീ കൃത്യമായിട്ട് കെടുത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഫയർഫോഴ്സിന്റെ സമയബന്ധിതമായ ഇടപെടലിനെ തുടർന്ന് അപകടമാണ് ഒഴിവായത്.
വേനൽ കടുത്തതോടെ പായിപ്ര പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. കഴിഞ്ഞ മൂന്ന് ആഴ്ചയായി പൈപ്പിലൂടെ വെള്ളം എത്തുന്നില്ലെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്.
കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിലധികമായി കുടിവെള്ളം മുടങ്ങിയതോടെ വലഞ്ഞ പായ്പ്ര പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട ചാപ്പൽ പ്രദേശം, പായ്പ്ര സ്കൂൾ ജംഗ്ഷൻ, മൈക്രോ മേഖല, ചാപ്പൽപ്പടി, മാനാറി തുടങ്ങിയ ഭാഗങ്ങളിലാണ് ജലക്ഷാമം രൂക്ഷമായത്. പാറ കൂടിയ പ്രദേശമായതിനാൽ ഈ ഭാഗങ്ങളിലെ കിണറുകൾ വറ്റിവരണ്ട അവസ്ഥയിലാണ്. വാട്ടർ അതോറിറ്റിയിലും പഞ്ചായത്തിലുമടക്കം പരാതി നൽകിയിട്ടും നടപടിയായില്ല. പ്രദേശത്തെ എല്ലാ വീടുകളിലും വാട്ടർ അതോറിറ്റി കണക്ഷൻ ഉണ്ടെങ്കിലും വെള്ളം ലഭിക്കാത്ത അവസ്ഥയാണ്. പൈപ്പുകളുടെ അറ്റകുറ്റപ്പണി യഥാസമയം നടത്താത്തതും മേഖല തിരിച്ച് വാൽവ് സ്ഥാപിച്ച് വെള്ളം ക്രമീകരിക്കുകയും ചെയ്താൽ ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും ജലലഭ്യത ഉറപ്പാക്കാൻ കഴിയുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ട് കാര്യത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയെങ്കിലും പരിഹാരം കാണാൻ തയ്യാറായിട്ടില്ല. വാട്ടർ അതോറിറ്റിയിൽ പരാതി നൽകിയതിനെ തുടർന്ന് കഴിഞ്ഞ ഒരു ദിവസം ഏതാനും വീടുകളിൽ മാത്രം വെള്ളം നൽകിയെന്നും കുടിവെള്ളത്തിന് വരെ ബുദ്ധിമുട്ടിലാണ് പ്രദേശവാസികളെന്നും പായ്പ്ര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും പൊതുപ്രവർത്തകനുമായ കെ എസ് രംഗേഷ് പറഞ്ഞു.
ഇവിടെ കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങളായിട്ട് ഇവിടെ കുടിവെള്ളമില്ല. മനുഷ്യൻ്റെ ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കുടിവെള്ളം. ഈ കുടിവെള്ളം മുട്ടിയിട്ട് ഇപ്പം എത്ര ദിവസങ്ങളായി, ഇത്ര ദിവസങ്ങളായി പല തവണ വാട്ടർ അതോറിറ്റിയിലും അതുപോലെ പഞ്ചായത്തിലും ഇവിടെ ജനങ്ങൾ പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ഇതിനൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഒരു ദിവസം കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ട് ഈ റോഡ് സൈഡിലുള്ള കുറച്ച് ആളുകൾക്ക് വേണ്ടി ടാങ്കറിൽ കൊണ്ട് ശകലം വെള്ളം കൊടുത്തേച്ച് പോയതാണ്. അപ്പോൾ അതിപ്പോൾ നാലഞ്ച് ദിവസമായി, അതിന് ശേഷം വെള്ളമില്ല. അവിടെ വാട്ടർ അതോറിറ്റിയിലും പോയി പരാതി പറഞ്ഞായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഈ ആളുകളെല്ലാവരും കൂടി ഒരു സമരപരിപാടിയായിട്ട് വാട്ടർ അതോറിറ്റിയിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് കുടിവെള്ളം ഇല്ലാതെ പിന്നെ എങ്ങനെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റും? വേറെ ഈ പ്രദേശത്ത് പാറയുടെ ആധിക്യം കൂടുതലാണ്. കിണറുകളൊന്നും വളരെ മിക്കവാറും വീടുകളിൽ കിണറില്ല. വളരെ കുറച്ച് ഒന്നോ രണ്ടോ വീടുകളിലേ കിണറുള്ളൂ. അവിടെ തന്നെ വെള്ളം വറ്റാറായി. കാരണം ഈ പാറ കൂടുതൽ പാറയുള്ള പ്രദേശമാണ് ഇവിടെ. അപ്പോൾ ഈ ആ ഉള്ള കിണറിലെ വെള്ളവും നിലവിൽ വറ്റുന്ന സാഹചര്യമാണുള്ളത്.
കുടിവെള്ളം ലഭിച്ചില്ലെങ്കിൽ വാട്ടർ അതോറിറ്റിക്കെതിരെ സമരത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. പൈപ്പ് വെള്ളം വരുന്ന നോക്കിയിരിക്കുകയാണ് മുഴുവൻ പ്രദേശവാസികളും. പാകം ചെയ്യുന്നതിന് പോലും വെള്ളം ലഭിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പ- പത്ത് പതിനഞ്ച് ദിവസമായി പൈപ്പിൽ വെള്ളം വന്നിട്ട്. ഇതിവിടെ ആൾക്കാർക്ക് എല്ലാവരും ബുദ്ധിമുട്ടായിട്ടുണ്ട്.
ഒരു കാര്യത്തിനും വെള്ളമില്ല. എല്ലാവരും പൈപ്പ് വെള്ളം വന്നേ നോക്കിയിരിക്കുമായിരുന്നു. ഇനി വെള്ളം കിട്ടിയില്ലെങ്കിൽ വാ- വാട്ടർ അതോറിറ്റിയിൽ ഒരു സമരത്തിന് പോകാന്നോർത്തായിരിക്കണേ.
ശകലം വെള്ളമൊക്കെ വരും. അപ്പോൾ ആ ഉള്ളതും കൊണ്ടൊക്കെ അങ്ങ് അരി വയ്ക്കാൻ മാത്രം. ബാക്കി വെള്ളം കുഴൽക്കിണർ കത്തിയിട്ടുണ്ട്. അതിൽ വെള്ളം നന്നാ അടിക്കാത്തതുകൊണ്ട് അത് അലക്കാനും കുളിക്കാനേ പറ്റുള്ളൂ, ബാത്റൂമിൽ കൊണ്ടുപോകാനും.
നൂറോളം കുടുംബങ്ങളാണ് ഈ മേഖലയിൽ മാത്രം ദുരിതമനുഭവിക്കുന്നത്. കോതമംഗലം പുഴയിലെ പെരുമറ്റം ഫ്രഷ് കോള കടവിൽ സ്ഥാപിച്ച പമ്പ് ഹൗസിൽ നിന്ന് ജലം പമ്പ് ചെയ്ത് നിരപ്പിലെ ശുദ്ധീകരണശാലയിൽ എത്തിച്ചാണ് പായിപ്ര, നെല്ലിക്കുഴി, അശമന്നൂർ പഞ്ചായത്തുകളിൽ വിതരണം ചെയ്യുന്നത്. എന്നാൽ പദ്ധതിയുടെ ശേഷിയേക്കാൾ കൂടുതൽ കണക്ഷനുകൾ നൽകിയതാണ് ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളം എത്താത്തതിന് കാരണമെന്നും ആക്ഷേപമുണ്ട്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
സത്രം പേവാർഡ് കോംപ്ലക്സുകൾക്ക് പുതുജീവൻ നൽകാൻ muvattupuzha നഗരസഭ. ശോചനീയാവസ്ഥയിലുള്ള കോംപ്ലക്സുകളുടെ ശുചിമുറി പൊളിച്ചു പണിയുകയും പ്ലംബിംഗ്, ഇലക്ട്രിക്, പെയിന്റിംഗ് വർക്കുകൾ ഉൾപ്പെടെ പൂർത്തീകരിക്കുകയും ചെയ്യും.
കച്ചവടക്കാർക്ക് ആശ്വാസമാകുവാനും നിലവിലുള്ള ശോചനീയാവസ്ഥ പരിഹരിച്ച് സത്രം പേവാർഡ് കോംപ്ലക്സുകൾക്ക് പുതുജീവൻ നൽകുവാനുമുള്ള പദ്ധതികളുമായി നഗരസഭ. നിലവിലുള്ള നശിച്ചു കിടക്കുന്ന നഗരസഭയുടെ ആസ്തികൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവാനും നഗരസഭയുടെ വരുമാനം വർദ്ധിപ്പിച്ച് ക്ഷേമപ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുവാനുമുള്ള ഭരണസമിതിയുടെ തീരുമാനത്തെ തുടർന്ന് സത്രം പേവാർഡ് കോംപ്ലക്സുകൾ നഗരസഭാ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ച് വിലയിരുത്തി.
പൊളിക്കാനായിട്ടുള്ള തീരുമാനമാണ് നിലവിൽ. പൊളിച്ചു പണിയാനായിട്ടുള്ള തീരുമാനം മൊത്തമല്ല മൊത്തമല്ല നമ്മുടെ ടോയ്ലറ്റുകൾ പൊളിച്ചു പണിയും, പ്ലംബിങ്ങുകൾ മൊത്തം മാറ്റും.
കോംപ്ലക്സുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനായി ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ മുപ്പത്തി ഒന്ന് ലക്ഷം രൂപയും ബാക്കി തുക വരുന്ന വർഷത്തിലുമായി വകയിരുത്തുവാനാണ് നഗരസഭാ തീരുമാനം. ശുചിമുറികൾ മുഴുവൻ പൊളിച്ചു പണിയുകയും പ്ലംബിംഗ്, ഇലക്ട്രിക്, പെയിന്റിംഗ് വർക്കുകൾ ഉൾപ്പെടെ പൂർത്തീകരിക്കുകയും ചെയ്യുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി പറഞ്ഞു.
muvattupuzha നഗരസഭയുടെ കണ്ണായ സ്ഥലത്ത് നിലകൊള്ളുന്ന രണ്ട് കെട്ടിടങ്ങളാണ് പേവാർഡ് കോംപ്ലക്സും അതുപോലെ തന്നെ നമ്മുടെ സത്രം കോംപ്ലക്സ് എന്ന് പറയുന്നത്. ഒരുപാട് വ്യാപാരികൾക്ക് ആശ്രയമായിട്ടുള്ള ഈ ഒരു കെട്ടിടം കാലാകാലങ്ങളായിട്ട് നശീകരിക്കുന്ന, നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ടോയ്ലറ്റുകൾ ലീക്കാകുകയും അതുപോലെ തന്നെ പ്ലംബിങ്ങിലുള്ള പോരായ്മകളൊക്കെ മൂലം കെട്ടിടത്തിൻ്റെ വോളുകളിലേക്ക് വെള്ളം ഇറങ്ങി അത് ഓരോ കടമുറികളിലേക്കും ഇറങ്ങി വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് നഗരസഭ ഒന്നടങ്കം ഇതിന് കൃത്യമായിട്ടുള്ള പരിശോധന നടത്തുകയുണ്ടായി. കണ്ടപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകൾ തോന്നി. കാലാകാലങ്ങളായിട്ട് ഇതിന് യാതൊരു റിനോവേഷൻ വർക്കുകളും നടന്നിട്ടില്ല. പക്ഷേ ഏക സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് മാത്രമാണ് ഒരു അഞ്ച് ലക്ഷം രൂപയുടെ റിനോവേഷൻ വർക്കുകൾ ഇവിടെ നടന്നിട്ടുള്ളൂ. അന്ന് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊരു ചരിത്രമുണ്ട്. ഏകദേശം ഒരു എട്ട് വർഷക്കാലം മുമ്പാണെന്ന് തോന്നുന്നു ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായപ്പോൾ ഈ കോംപ്ലക്സ് അടച്ചിടുകയാണ് അന്നത്തെ ഒരു ഭരണസമിതി ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ആർജവത്വത്തോടുകൂടി ഈ ഒരു ഭരണസമിതി അത് ഏറ്റെടുക്കുകയാണ്. സത്രം കോംപ്ലക്സ് എന്ന് പറയുന്നതും പേവാട് കോംപ്ലക്സുമാണ് ഏറ്റവും കൂടുതൽ റിനോവേഷന് വേണ്ടി നമ്മളിപ്പോൾ കൺസിഡർ ചെയ്തിരിക്കുന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഇവിടുത്തെ എല്ലാ പോരായ്മകളും പരിഹരിച്ച് മുമ്പോട്ട് പോകാനായിട്ട് തന്നെയാണ് ഈ കൗൺസിലിൻ്റെ തീരുമാനം. അപ്പോൾ ഈ വർഷം അതിലേക്ക് വെച്ചിരിക്കുന്നത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം അതിൻ്റെ റിനോവേഷന് വേണ്ടി ഈ വർഷം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു കണ്ടിന്യൂ കണ്ടിന്യൂഡ് പ്രോജക്റ്റ് ആയിട്ട് പോവുകയാണ്. അടുത്ത വർഷം ബാക്കി തുക കൂടി വിലയിരുത്തി നമ്മളുടെ ഏകദേശം ഒരു പഠനം അനുസരിച്ച് ഏകദേശം എൺപത്തി അഞ്ച് ലക്ഷം രൂപയോളം മുടക്കിയാൽ മാത്രമാണ് ഇതിനൊരു കംപ്ലീറ്റ് റിനോവേഷൻ അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് പ്രവർത്തന സജ്ജമാകുന്ന രീതിയിൽ ഈ രണ്ട് കോംപ്ലക്സുകളെ മാറ്റാൻ പറ്റുകയുള്ളൂ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വാട്ടർ ലീക്കേജും ടോയ്ലറ്റുകളുടെ പ്രശ്നവുമാണ്. അപ്പം ഏറ്റവും ആദ്യം ചെയ്യുന്നത് ടോയ്ലറ്റുകൾ പൊളിച്ചു പണിയുക എന്നുള്ളത്. അത് റിനോവേറ്റ് ചെയ്യുന്നതിൽ വലിയ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. പൂർണ്ണമായും ടോയ്ലറ്റുകൾ പൊളിച്ചു പണിയുക എന്നുള്ളതാണ് അതിനാകെയുള്ളൊരു നടപടി എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തേതെന്ന് പറയുന്നത് ഈ വാട്ടർ ലീക്കേജിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ടൈലുകൾ ഇളക്കി അത് അപ്പോക്സി ചെയ്ത് കൃത്യമായിട്ടുള്ള വെള്ളം ഇറങ്ങാത്ത രീതിയിലേക്ക് അത് ക്രമീകരിക്കുക എന്നുള്ളതാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്.
നിലവിൽ പല മുറികളിൽ നിന്നും കച്ചവടക്കാർ ഒഴിഞ്ഞു പോവുകയും ഉള്ളവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത സാഹചര്യവുമാണ് നിലവിലുള്ളത്. പേവാർഡിൽ നിന്നുള്ള വാട്ടർ ലീക്കേജ് മുറിയിലേക്ക് എത്തുന്നുമുണ്ട്. Chairperson Joyce Mary Antony, standing committee chairperson Jinu Madekkal, Asam Begum, Rajitha P, കൗൺസിലർമാരായ ഷിതാ റാണി Thomas, Manu Roy, municipal engineer Dileep, health supervisor Noushad, വിവിധ ഉദ്യോഗസ്ഥന്മാർ തുടങ്ങിയവർ സന്ദർശനം നടത്തിയത്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
നഗരത്തിലെ പുഴക്കടവുകളുടെ സംരക്ഷണ ഭിത്തിയും പടവുകളും തകർന്ന നിലയിൽ. പുഴയിലിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം വ്യാപകം. പുഴക്കരക്കാവ് ഉൾപ്പെടെയുള്ള പ്രധാന കടവുകളിലെല്ലാം കാടുകയറുകയും സംരക്ഷണ ഭിത്തികൾ തകർന്ന നിലയിലുമാണ്. പുഴയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന പടവുകൾ പലയിടത്തും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. പടവുകൾ ഇടിഞ്ഞു താഴുന്നതോടെ ആളുകൾക്ക് പുഴയിലിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
M C S Hospital, we take care of your health.
Century അടിച്ച് കറിവേപ്പില വില. എഴുപത് രൂപയായിരുന്ന കറിവേപ്പില വില ഒറ്റയടിക്ക് നൂറ് രൂപയിലാണ് എത്തിയത്. നൂറ് ഗ്രാം കറിവേപ്പിലയ്ക്ക് പത്ത് മുതൽ പതിനഞ്ച് രൂപ വരെയാണ് ഇന്നത്തെ വില.
പച്ചക്കറിക്കടയിൽ ചെന്നാൽ പച്ചമുളകിനും ഇഞ്ചിക്കുമൊപ്പം ഇനി സൗജന്യമായി കറിവേപ്പില ലഭിക്കില്ല. കറിവേപ്പില വില ഒറ്റയടിക്ക് നൂറ് രൂപ തൊട്ടതാണ് ഇതിന് കാരണം. എറണാകുളം മാർക്കറ്റിലെ മൊത്തവിതരണ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ മുപ്പത്തി ആറ് രൂപ മുതൽ അറുപത്തി ഏഴ് രൂപ വരെയാണ് നിരക്ക്. ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളിൽ നൂറ് ഗ്രാമിന് പത്ത് മുതൽ പതിനഞ്ച് രൂപ വരെയാണ് കറിവേപ്പിലയുടെ വില. കഴിഞ്ഞ മാസം കിലോയ്ക്ക് വെറും എഴുപത് രൂപയായിരുന്ന കറിവേപ്പിലയുടെ വില ഒറ്റയടിക്കാണ് നൂറിലെത്തിയത്. തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയം, കാരമട, തെലുങ്കാന എന്നിവിടങ്ങളിൽ നിന്നാണ് കറിവേപ്പില വ്യാപകമായി കേരളത്തിലേക്ക് എത്തുന്നത്. ഇത്തവണ കോടമഞ്ഞ് ശക്തമായതോടെ ഏക്കർ കണക്കിന് കൃഷിയിടത്തിലെ ഇലകൾ നശിച്ചുപോയി. ഇതോടെയാണ് ലഭ്യത കുത്തനെ ഇടിഞ്ഞത്. ഇതാണ് കറിവേപ്പിലയുടെ വില വർധനവിന് കാരണമായതായി വ്യാപാരികൾ പറയുന്നു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് കെട്ടുകണക്കിന് കറിവേപ്പിലകളാണ് പ്രതിദിനം മാർക്കറ്റുകളിൽ എത്തുന്നത്. ഓർഗാനിക് കറിവേപ്പിലയ്ക്ക് നൂറ് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെയാണ് വില. വില വർദ്ധിച്ചതോടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കറിവേപ്പിലയുടെ അളവ് കുറവാണെന്നും വ്യാപാരികൾ പറയുന്നു.
Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, T B Junction, Muvattupuzha.
Vazhakulam service സഹകരണ ബാങ്കിന്റെ വനിതാ അംഗങ്ങൾക്കുള്ള ടൂ വീലർ വാഹന വായ്പാ പദ്ധതിയുടെ വിതരണോദ്ഘാടനം നടത്തി. muvattupuzha സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ജെയ്മോൻ യു ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. Bank president E K Suresh അധ്യക്ഷത വഹിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വി ഡി സതീശൻ നയിക്കുന്ന പുതിയ യാത്രയ്ക്ക് മുന്നോടിയായി muvattupuzha ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. K S R T C bus സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച ജാഥ ചാലിക്കടവ് പാലം റോയൽ ജംഗ്ഷനിൽ സമാപിച്ചു.
ശനിയാഴ്ച മൂവാറ്റുപുഴയിൽ എത്തിച്ചേരുന്ന വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് മുന്നോടിയായി muvattupuzha ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. K S R T C സ്റ്റാൻഡിൽ നിന്നാരംഭിച്ച വിളംബര ജാഥ muvattupuzha നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഐക്യ ജനാധിപത്യ മുന്നണി ഭരണത്തിൽ വരികയും നമ്മുടെ സംസ്കാരത്തെ വീണ്ടെടുക്കുകയും നമ്മുടെ കൗമാരക്കാരെ വീണ്ടെടുക്കുകയും യൗവനയുക്തരായിട്ടുള്ള യുവജനങ്ങളെ വീണ്ടെടുക്കുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു സാഹചര്യത്തിലേക്കാണ് പുതിയൊരു സന്ദേശവുമായി നമ്മുടെ ആദരണീയനായ ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ പുതുയുഗ യാത്രയുമായി നമ്മുടെ മൂവാറ്റുപുഴയുടെ മണ്ണിലേക്ക് ഈ ഇരുപത്തിയൊന്നാം തീയതി കടന്നു വരുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ സാബു ജോൺ അടക്കമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിലേക്ക് സവിനയം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുക. കേരളത്തിലെ പിണറായി വിജയന്റെ ദുർഭരണം.
ഭരണം കൊണ്ട് കേരളത്തിന്റെ സമസ്ത മേഖലകളെ ആകമാനം താറുമാറാക്കി. പിണറായിയുടെ ദുർഭരണത്തിൽ കേരളം രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ലഹരി മരുന്ന് മാഫിയ ഹബ്ബായി മാറി. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. കെട്ടിട നികുതിയും ഭൂനികുതിയും അൻപത് ശതമാനം വർദ്ധിപ്പിച്ച് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട്.
നെഹ്റു പാർക്ക് ചുറ്റി ജാഥ ചാലിക്കടവ് പാലം റോയൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അത് കാണിക്കുന്നത് ഇന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ നൽകിയ സൂചന പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകപക്ഷീയമായ വിജയം യു ഡി എഫിന് നൽകിയ അതേ ആ, കേരളത്തിലെ ജനങ്ങൾ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു കൊടുങ്കാറ്റ് പോലെ നമുക്ക് വിജയം നൽകിയ അതേ ജനങ്ങൾ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി സർക്കാരിന് മാത്രമല്ല, കഴിഞ്ഞ ഏറെക്കാലമായി കേരളത്തിൽ ആഴ്ന്നിറങ്ങിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിനും അവരുടെ പ്രത്യയശാസ്ത്രത്തിനും വലിയ തിരിച്ചടി നൽകാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമസ്ത മേഖലയിലും ഉണ്ടായിട്ടുള്ള പ്രതിസന്ധിയിൽ, സമസ്ത മേഖലയിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന തകർച്ചയ്ക്കും ഒരു മാറ്റമുണ്ടാകണം. പ്രതീക്ഷയില്ലാതെ നാടുവിട്ട് പലായനം ചെയ്യുന്ന യുവാക്കൾക്ക് നാട്ടിൽ നിൽക്കാനുള്ള അവസരമുണ്ടാകണം. തകർന്ന തരിപ്പണമായ കാർഷിക മേഖലയിൽ കൃഷിക്കാർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു സർക്കാർ ഉണ്ടാകണം. ഇന്ന് അവരുടെ അധ്വാനത്തിന്റെ വില അങ്ങോട്ട് നൽകിയ തൊഴിലാളികളുടെ ക്ഷേമ പെൻഷൻ അടക്കമുള്ളവ മുടങ്ങിപ്പോയ ഈ സാഹചര്യത്തിൽ തൊഴിലാളികൾക്ക് അന്തസ്സോടെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം. ഇവിടെ മയക്കുമരുന്നിന്റെ വ്യാപനമില്ലാതെ അതിനെ പിടിച്ചു നിർത്താൻ കഴിയുന്ന കരുത്തുള്ള ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാർ അധികാരത്തിൽ വരണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശ്വാസം മുട്ടിച്ചില്ലാതാക്കുന്ന ഈ സർക്കാർ നയത്തിന് മാറ്റമുണ്ടാകണം. വ- കടമെടുത്ത് മുടിഞ്ഞ് സ- സ- തകർന്ന സാമ്പത്തിക രംഗത്തിന് പുത്തൻ ഉണർവുണ്ടാകണം. ഇതെല്ലാം ലക്ഷ്യം വെച്ച് ഈ ഒരു പുതിയ കേരളത്തെക്കുറിച്ചുള്ള ആശയം ജനങ്ങളോട് പങ്കുവെച്ച് കടന്നു വരുന്ന പുതിയ യാത്രയ്ക്ക് muvattupuzha യിൽ ഉജ്ജ്വലമായ സ്വീകരണത്തിന് നമ്മൾ തയ്യാറെടുക്കുമ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വിളംബര ജാഥ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
K A Abdul Salam, P P Eldhose, Saleem Haji, K M Saleem, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈസ്റ്റ് മാറാടി ചെറുശ്ശേരിയിൽ പരേതനായ സി സി വർഗീസിന്റെ ഭാര്യ അന്നമ്മ തൊണ്ണൂറ്റിനാല് നിര്യാതയായി. സംസ്കാരം വ്യാഴാഴ്ച പത്തിന് കുരുക്കുന്നുരം മാറാടി സെന്റ് മേരീസ് പള്ളിയിൽ നടത്തപ്പെടും. പരേത കടാതി തെങ്ങുംപിള്ളിത്തോട്ടത്തിൽ കുടുംബാംഗമാണ്. മക്കൾ മേരി, ജോണി, ലില്ലി, സാജു. മരുമക്കൾ പരേതനായ ഗീവർഗീസ്, മോളി കെ മാണി, വർഗീസ്, ഷീജ വർഗീസ്. ന്യൂസ് ഡേറ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.